രാത്രിയുടെ മറവിൽ ടൺ കണക്കിന് മാലിന്യം തള്ളി പാടം നികത്താനുള്ള ശ്രമം നാട്ടുകാർ തടഞ്ഞു. കോനിക്കരയ്ക്കും മണ്ണാവിനും ഇടയിലുള്ള സ്വകാര്യ വ്യക്തിയുടെ പാടമാണ് വെള്ളിയാഴ്ച രാത്രി നികത്തിയത്. നൂറുകണക്കിന് ആളുകളാണ് വാഹനം തടയാൻ എത്തിയത്. ലാലൂർ ട്രജിംഗ് ഗ്രൗണ്ടിലെ പ്ലാസ്റ്റിക്, ആശുപത്രി മാലിന്യങ്ങൾ അടക്കമുള്ളവ എത്തിച്ചാണ് പാടം നികത്തിയതെന്നും ഏകദേശം 50 സെന്റ് ഇത്തരത്തിൽ നികത്തിയതായും നാട്ടുകാർ ആരോപിച്ചു. പാടത്തെ മാലിന്യം പ്രദേശത്തെ തോടുവഴി മണലിപ്പുഴയിലേക്ക് എത്തുന്നുണ്ടെന്നും പ്രദേശവാസികൾ പറയുന്നു. നാട്ടുകാരുടെ പ്രതിഷേധത്തെ തുടർന്ന് ഒല്ലൂർ, പുതുക്കാട് പോലീസ് സ്ഥലത്തെത്തി. രണ്ട് ടോറസ് ലോറിയും ഒരു മണ്ണുമാന്തി യന്ത്രവും ഒല്ലൂർ പോലീസ് കസ്റ്റഡിയിലെടുത്തു. കൊടകര ബ്ലോക്ക് പഞ്ചായത്ത്, പുത്തൂർ, തൃക്കൂർ പഞ്ചായത്ത് അധികൃതരും വിവിധ രാഷ്ട്രീയ പ്രതിനിധികളും പ്രദേശത്ത് എത്തിയിരുന്നു.